നമസ്കാരം, ഞാൻ Psychologist Jayesh. നിങ്ങൾ ഒരാളുടെ മുഖത്ത് നോക്കി സംസാരിക്കുമ്പോൾ അവരുടെ ഏത് കണ്ണിലേക്കാണ് സാധാരണ നോക്കാറ്? വലതാണോ ഇടതാണോ? സൈക്കോളജിക്കലി വലത്തെ കണ്ണിലേക്കല്ലാതെ ഇടത്തെ കണ്ണിലേക്ക് നോക്കുന്നതാണ് എപ്പോഴും ആ വ്യക്തിയുമായിട്ട് നല്ലൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കുവാനും ഇമോഷണൽ ബോണ്ട് ഉണ്ടാക്കുവാനും സഹായിക്കുന്നത്. നമ്മൾ ഒരു വ്യക്തിയുടെ ഇടത്തെ കണ്ണിലേക്ക് നോക്കി സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് നമ്മളോടൊരു അട്രാക്ഷൻ തോന്നുകയും അറ്റാച്ച്മെൻറ്റ് തോന്നുകയും നമ്മൾ വളരെ കോൺഫിഡൻസ് ആയൊരു വ്യക്തിയാണെന്ന് അവർക്ക് മനസ്സിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആ വ്യക്തിയുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് ഫസ്റ്റ് ഇംപ്രഷനിൽ തന്നെ ബിൽഡ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഇതുകൊണ്ടാണ് പലപ്പോഴും പല തിയേറ്ററുകളിലും, ഫോർ എക്സാമ്പിൾ ഒരു നാടകമാണെങ്കിൽ ആ നാടകത്തിലെ കഥാപാത്രങ്ങൾ എപ്പോഴും സ്റ്റേജിലേക്ക് കടന്നു വരുന്നത് കൂടുതലും ഇടതുവശത്തോടു കൂടിയാണ്. അങ്ങനെ ഇടതുവശത്തോടു കൂടി കടന്നു വരുമ്പോഴാണ് നമുക്ക് ആ വ്യക്തിയെ പെട്ടെന്ന് ശ്രദ്ധിക്കുവാനും ആ വ്യക്തിയുമായിട്ട് നല്ലൊരു ഇമോഷണൽ ബോണ്ട് ഉണ്ടാക്കുവാനും സാധിക്കുന്നത്. സോ നിങ്ങളിനി എല്ലാവരോടും സംസാരിക്കുമ്പോൾ അവരുടെ ഇടത്തെ കണ്ണിൽ നോക്കി സംസാരിച്ച് നല്ല വ്യക്തിബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് ശ്രമിക്കുക. Thank you.